ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കി കാണിക്കുന്നത് നല്ലൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു സ്നാക്സ് റെഡിയാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് carrot, ഉള്ളി, പിന്നെ കക്കിരി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് എടുത്ത് വെച്ചത്. ഇനിയിപ്പോൾ ഇതെല്ലാം ഒന്ന് ചോപ്പ് ചെയ്തെടുക്കണം. ആദ്യം തന്നെ ഉള്ളി ചോപ്പ് ചെയ്തെടുക്കുക. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി carrot ഇതുപോലെ തന്നെ ചോപ്പ് ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ carrot ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഉള്ളി ഇട്ട പാത്രത്തിലേക്ക് തന്നെ ഇത് ഇട്ട് കൊടുക്കുക. ഇനി കക്കിരി ഇതുപോലെ തന്നെ ചോപ്പ് ചെയ്തെടുക്കുക. അങ്ങനെ കക്കിരിയും ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. കക്കിരി വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് പിഴിഞ്ഞെടുക്കേണ്ടതുണ്ട്. ഇനി ഈ കക്കിരി ഒന്ന് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. ഇതിലുള്ള വെള്ളമെല്ലാം ഒഴിവാക്കിയിട്ട് നന്നായി ഒന്ന് പിഴിഞ്ഞെടുക്കുക. അങ്ങനെ ഇതാ കക്കിരി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി പച്ചമുളകൊന്ന് മുറിച്ചിട്ടെടുക്കുക. പച്ചമുളക് അധികം ചെറുതായിട്ട് മുറിച്ചിട്ടെടുക്കണ്ട, ഇതുപോലെ മുറിച്ചിട്ടെടുത്താൽ മതി. അങ്ങനെ ഇതാ ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് പെരുംജീരകം ചേർത്ത് കൊടുക്കാം. പെരുംജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ ചേർത്ത് കൊടുക്കണ്ട. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇനി ആദ്യം ഇതിലേക്ക് ഉള്ളിയും carrot ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഒന്ന് വാട്ടിയെടുക്കുക. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഇത് വാട്ടിയെടുക്കുക. അങ്ങനെ ഇതാ ഇത് ആവശ്യത്തിന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. വേറെ പൊടികളൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. ഈ പൊടിയെല്ലാം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് പിന്നെ ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് കക്കിരി ചേർത്ത് കൊടുക്കുക. കക്കിരിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കിയിട്ട് യോജിപ്പിച്ചെടുത്തതിന് ശേഷം മൂടി വെച്ചിട്ടൊരു രണ്ടോ മൂന്നോ മിനിറ്റ് വേവിച്ചെടുത്താൽ മതി.
അങ്ങനെ ഇതാ പച്ചക്കറിയെല്ലാം ആവശ്യത്തിന് വാടി വന്നിട്ടുണ്ട്. ഇതധികം വാടേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് chicken വേവിച്ചത് ചേർത്ത് കൊടുക്കുക. chicken ഇല്ലെങ്കിൽ മുട്ട ചേർത്ത് കൊടുത്താലും മതി. chicken ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിൽ ഉപ്പ് കുറച്ച് കുറവായതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് മൈദപ്പൊടി എടുത്ത് അതേ അളവ് തന്നെ വെള്ളം ചേർത്ത് കൊടുക്കുക. പിന്നെ അരക്കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു മുട്ടയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് അടിച്ചെടുക്കുക. അങ്ങനെ ഇതാ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഈ ഒരു അയവിലാണിത് റെഡിയാക്കി എടുക്കേണ്ടത്. പിന്നെ ഇതൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തീ ലോ ഫ്ലെയിമിലാക്കി കൊടുത്തതിന് ശേഷം ഒരു കയ്യിൽ മാവ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊന്ന് ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ചധികം തന്നെ മസാല ഇട്ട് കൊടുക്കുക, എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇത് കവർ ചെയ്യുന്ന രീതിയിൽ maida മാവ് ഒഴിച്ചു കൊടുക്കുക. ഏകദേശം ഒന്നര കൈയിലോ അല്ലെ രണ്ട് കൈയിലോ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് മൂടി വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ മേലെ ഭാഗം ആറി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. തീയിൽ എപ്പോൾ നമ്മൾ ഇത് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം. ഏകദേശം അഞ്ചാറ് മിനിറ്റ് കൊണ്ട് മേലെ ഭാഗം ആറി വരും. ഇപ്പോൾ ഇതിൻ്റെ മേലെ ഭാഗമെല്ലാം ആറിയിട്ടുണ്ട്. ഇനി വേറൊരു പാനിൽ നെയ്യ് പുരട്ടിയിട്ട് അത് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലേക്ക് ഇത് ഇട്ട് കൊടുക്കുക, തിരിച്ചിട്ട് കൊടുക്കുക. ഇനി ആ ഭാഗം ഒന്ന് വേവിച്ചെടുക്കണം. ഇതൊരു രണ്ട് മിനിറ്റ് ചൂടാക്കി എടുത്താൽ മതി. അപ്പോഴത്തേക്കിത് റെഡിയായി കിട്ടും. അങ്ങനെ ഇത് ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ റെഡിയാക്കി എടുക്കുക. എനിക്ക് ഈ ഒരു മാവ് കൊണ്ട് മൂന്ന് ഇങ്ങനത്തെ സ്നാക്സാണ് റെഡിയാക്കി എടുക്കാൻ പറ്റിയത്.
അങ്ങനെ ഇതാ രണ്ടാമത്തേത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. അങ്ങനെ ഇതാ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റാണ് ഇതിന്. മുട്ടയും പാലും എല്ലാം ചേർത്തിട്ട് മൈദമാവ് റെഡിയാക്കി എടുത്തതുകൊണ്ട് തന്നെ ഇത് നല്ല സോഫ്റ്റാണ്. നമുക്കിത് പച്ചക്കറിയെല്ലാം അരിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇനി ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.